Hello, good morning. അപ്പോൾ എണീച്ചതേ ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡേ ഇൻ my life കാണാമല്ലേ. സൗണ്ട് എണീച്ചാടും ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സൗണ്ട്. അപ്പോൾ അതാ പുരികമൊക്കെ ത്രെഡ് ചെയ്യാനൊക്കെ പോകണം. സമയമുണ്ടെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, ഞാനൊന്ന് ബ്രഷൊക്കെ ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
ഈ ഒരു വലിയ പുതപ്പ് പുതക്കുന്നതുകൊണ്ട് ഞാൻ അധികം ക്ലീനായിട്ടൊന്നും മടക്കാറില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഒരു വിരിപ്പ് മടക്കണമല്ലോ വിചാരിച്ചൊന്ന് മടക്കി കൂട്ടി വെക്കലാണ് കേട്ടോ പതിവ്.
അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് ഞാനത് ഡ്രസ്സൊക്കെ മാറ്റി. ഇനി ഞാൻ ഒന്ന് മുടിയൊന്ന് ജസ്റ്റ് വാരട്ടെ കേട്ടോ.
രാവിലെ എണീറ്റാൽ ജസ്റ്റ് ഒന്ന് മുടിയിൽ ചീർപ്പ് വെക്കണം എന്നുള്ളത് ഒരു പതിവാണ് കേട്ടോ. അങ്ങനെ ക്ലീനായിട്ട് വൃത്തിയിൽ വാരമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തലയിൽ ചീർപ്പ് വെച്ചൊന്ന് ഒതുക്കി ആ ഒരു പാറി കളിക്കുന്ന മുടിയെ ഒന്ന് ഒതുക്കി വെക്കൽ ഒരു പതിവായിട്ടോ. അതാണ് ഇങ്ങനെ വാരുന്നത്.
അപ്പോൾ തൽക്കാലം ഇത് മതി. ഇനി നമുക്ക് താഴേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഇഡ്ഡലിയും അതുപോലെ തന്നെ ചപ്പാത്തിയും ദോശമാവും ഇരിപ്പുണ്ട്. വേണമെങ്കിൽ ദോശമാവും ചുടാം. അതുപോലെ നല്ല ചട്നി കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ ഇഡ്ഡലി മാത്രമാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് കഴിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഇതാണ്, എങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ വിചാരിച്ച് അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ചായയൊക്കെ കുടിച്ചിനി നെക്സ്റ്റ് നമുക്ക് വേഗം അലക്കിയിട്ട് വരാം. അപ്പോൾ ഇന്നലെ ഞാൻ അലക്കാൻ വൈകിയത് കൊണ്ട് ഒരു വെയിലായിരുന്നു. അപ്പോൾ ക്ഷീണം വന്നൊരവസ്ഥയിലേക്ക് പോയിട്ടോ സത്യം പറഞ്ഞാൽ ആ വെയിൽ തന്നെ അലക്കിയതുകൊണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വെയിലുണ്ട്, എന്നാലും വേഗം അലക്കാം. അലക്കിയിട്ട് നെക്സ്റ്റ് പരിപാടി നോക്കാം.
നമ്മൾ വാഷിംഗ് മെഷീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല കല്ലിൽ വെച്ച് നമ്മൾ നല്ല പോലെ തച്ചലക്കുകയൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെ അലക്കിയിട്ടാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. അപ്പോൾ നല്ല നമ്മുടെ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ഒരു പാറ സ്ഥലമാണ്. അപ്പോൾ ഭയങ്കര ചൂടും വെയിലും ഒക്കെയാണ് ആ ഒരു അലക്കുന്ന സമയം. ആ ഒരു അലക്കുന്ന സമയം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇങ്ങനെ ദേഷ്യം വരുന്ന സമയമാണ്. കാരണം അത്ര ചൂട് വെയിലത്ത് പൊള്ളുന്ന വെയിലത്താണ് ഈ ഒരു അലക്കൽ നടക്കൽ. അപ്പോൾ രാവിലെ ആണെങ്കിലും ആ ഒരു വെയിലുണ്ടാവും, പക്ഷെ എത്ര രാവിലെ നമുക്ക് എല്ലാ പണിയും ഒതുക്കി അലക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ അലക്ക് കഴിയും കേട്ടോ.
അപ്പോൾ അലക്കൊക്കെ കഴിഞ്ഞ് സെറ്റായി. ചൂട് ഭയങ്കര ചൂട്. അത് അതാ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തത് കേട്ടോ. ഒരു വെയിലത്ത് തന്നെ അലക്കി. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്താ നോക്കാം അല്ലേ.
രാവിലെ തന്നെ മൊത്തത്തിൽ ക്ഷീണം വന്ന അവസ്ഥയായി. കാരണം ചൂടും വെയിലും ഒക്കെ തട്ടിയിട്ട് ഭയങ്കര എന്തോ ഒരു അവസ്ഥ. അപ്പോൾ മുടിയൊക്കെ ശരീരത്തിൽ ഇങ്ങനെ കൊള്ളുമ്പോൾ ഭയങ്കര ചൂടെടുക്കുന്ന പോലെ, എന്തോ ഇറിറ്റേഷൻ പോലെ. അപ്പോൾ മുടിയൊക്കെ വാർന്ന് ജടയൊക്കെ കളഞ്ഞ് ഒന്ന് രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് കെട്ടി മടഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രത്തോളം ചൂട് കുറയും പോലൊരു ഫീൽ കിട്ടില്ല. അപ്പോൾ മുടിയൊക്കെ ഒന്ന് മടയുന്നതാണ് കേട്ടോ.
അപ്പോൾ മുടിയൊക്കെ വാരി സെറ്റായി. നെക്സ്റ്റ് നോക്കാം എന്താണ്.
അപ്പോൾ ചൂടൊക്കെ അറിഞ്ഞിട്ട് അമ്മൂസ് വരുമ്പം ഒരു ഐസ് കൊണ്ടുവന്നു. അപ്പോൾ ആ നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് ഐസ് കഴിക്കുമ്പോൾ ഒരു കൂളായിട്ടുള്ള ഫീൽ കിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഐസ് കഴിക്കട്ടെ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി റിലേറ്റീവ്സ്. ഇവർ ഞായറാഴ്ച എല്ലാ ഡേയ്സും വരാറുണ്ട് മിക്കപ്പോഴും. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ തീർച്ചയായിട്ടും പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് സബ്ജാ സീഡ്. അപ്പോൾ സബ്ജാ സീഡ് നമുക്ക് വെള്ളമാക്കാൻ കിട്ടും. അപ്പോൾ ഞാനിതൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരിത്തിരി വെള്ളം ഞാൻ ചൂടുവെള്ളം ഇളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ചെറുനാരങ്ങ നല്ലപോലെ പിഴിയുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ നന്നായിട്ട് പിഴിയുക ചെറുനാരങ്ങ. അപ്പോൾ ചെറുനാരങ്ങ സബ്ജാ സീഡിലിട്ടിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
നമ്മൾ ഫോളോ
പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. റിലേറ്റീവ്സിനൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് എല്ലാവരെയും കാണിച്ചു തരും. പക്ഷെ സമയമായിട്ടാ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയും പോലെ എല്ലാവരും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണ് കേട്ടോ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നാരങ്ങ നന്നായിട്ട് പിഴിയാം കേട്ടോ, നന്നായിട്ട് പിഴിയാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കുറച്ചധികം പഞ്ചസാര ഇടാം, കാരണം എല്ലാവരും ഉണ്ടല്ലോ, കുറേ ആളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളെ കിട്ടിലും വെള്ളമാക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ല മധുരമൊക്കെ ആയിക്കോട്ടെ, ചൂടല്ലേ, ക്ഷീണമൊക്കെ പോയിക്കോട്ടെ കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂൺ അപ്പുറമില്ലേ, ഇനി ആദ്യം എടുക്കാൻ പോണ്ടേ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി. അപ്പോൾ സൗണ്ട് ഉണ്ടാവും, നിങ്ങൾ സൗണ്ട് എല്ലാവരും ഒന്നിച്ചുള്ളതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു സബ്ജാ സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി കേട്ടോ. ഓക്കെ, കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ അടിച്ചു പൊളിക്കുകയാണ് നമ്മളിന്ന്. ഇനി നമുക്ക് തണുത്തോളം ഒഴിക്കണം.
എന്താ മൂസേ, എന്തോ തട്ടിപ്പുണ്ടല്ലോ മൂസേ.
കണ്ടിട്ടില്ലേ?
അപ്പൊ അമ്മൂസ് എനിക്ക് എന്തോ ഒരു കെണിയും കൊണ്ടാ വന്നേ. എന്താ മൂസേ കയ്യില്?
കുട്ടിക്ക് ഭംഗി വേഗം
ഓഹോ, എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് തേടി പിടിച്ചെടുക്കണം. അപ്പൊ അതെന്താന്ന് നോക്കാം. ടി വിയുടെ മുകളിൽ. അപ്പൊ എന്താ സമ്മാനാണോ എന്താണെന്ന് നമുക്ക് സർപ്രൈസ് ആണല്ലേ അമ്മൂസേ? സർപ്രൈസ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാല്ലേ, ടി വിയുടെ മുകളിൽ നോക്കാം. Next sofa. അപ്പൊ സോഫയുടെ മുകളിൽ സോഫയുടെ പിന്നിലെ ജനൽ. സോഫയുടെ പിന്നിലെ ജനൽ. ഓക്കെ, കിട്ടിപ്പോയി. അമ്മമ്മയുടെ മുറി അലമാര. അമ്മമ്മയുടെ മുറി അലമാര. ഓക്കെ. അച്ചച്ചന്റെ മുറി മേശ. മേശ. അമ്മൂസ് എന്നെ പറ്റിച്ചെന്ന് തോന്നുന്നു. ഇവിടെ എന്നെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഇതാ സ്റ്റെയർ കേസ്. വിളക്കിന്റെ അരികിൽ. ഓക്കെ, വീണ്ടും താഴേക്ക് പോകാം. തൂണിൽ. അപ്പൊ ഈ തൂണിലില്ല, ഇവിടെ ഇല്ല. ഹോൾ മേശ. ഹോളിലെ മേശയിലുണ്ട് നോക്കാം. മാമിയുടെ മുറി അലമാര. This is too much. ഇന്ന് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോണം. Oh my God.
ഓക്കെ, മാമിയുടെ മുറി മേശ, മാമിയുടെ മുറി കിടക്ക, ചെടിച്ചട്ടി. അയ്യോ, എനിക്ക് താഴേക്ക് വീണു പോണം. എനിക്ക് വയ്യ അമ്മൂസെ, അമ്മൂസെ ഞാൻ പണി തരും. അപ്പൊ വേഗം പോവാം, സമയം കഴിഞ്ഞു. അപ്പൊ കൊറേ ചെടിച്ചട്ടി ഉണ്ടല്ലോ അമ്മൂസെ, നമുക്ക് വേഗം നേരെ കാണാൻ ചെടിച്ചട്ടിയിലേ പോവാം. അപ്പൊ ഈ ചെടിച്ചട്ടിയിൽ കാണുന്നില്ലല്ലോ. അപ്പൊ നെക്സ്റ്റ് ചെടിച്ചട്ടി അവിടെ, ഇവിടെ. ഓക്കെ, മാമൻ വണ്ടി വെക്കുന്ന സ്ഥലം, മാമൻ വണ്ടി വെക്കുന്ന സ്ഥലം. ഓക്കെ, ഇവിടെയാണ് വണ്ടി വെക്കുക. അപ്പൊ ഇതിന്റെ ആ പോയി അലമാര, അച്ചച്ചന്റെ മുറി അലമാര. എനിക്ക് വയ്യ, ക്ഷീണം വന്നു. എവിടെയൊക്കെയാ ഇവിടെ കളിപ്പിക്കുന്നത്? നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. My God, അലമാരയുടെ ഉള്ളിലല്ല പുറത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അടുക്കള വശത്തെ മാവിൻ ചുവട്ടിൽ. ഇനി അടുക്കള വശത്തേക്കാണോ പോണ്ടേ? അമ്മമ്മയുടെ കിടക്ക, അമ്മമ്മയുടെ കിടക്ക മുറി. ഞാൻ ഇനി നടക്കില്ല, എനിക്ക് വയ്യ. കിടക്ക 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 കിടക്ക. യാ, അമ്മമ്മയുടെ മുറി തട്ടി. ഓക്കെ, ചിരലിൽ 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 മീൻസ് പുറത്തിട്ടുള്ള ചരലിലാണോ ഉദ്ദേശിക്കുന്നത്? കല്ലിൽ അല്ലേ? ഓക്കെ, അമ്മമ്മയുടെ മുറി തട്ട്. What is this? അല്ല, ചരലിലത് കിട്ടിയില്ല.
ഓക്കെ, എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ട്, എന്നെ കളിപ്പിക്കുകയായിരുന്നല്ലേ. അപ്പോൾ തന്നോളൂ സമ്മാനം. അയ്യോ, ഓടി കതച്ചൊരു വിധായി. എങ്കിലും അമ്മൂസിൻ്റെ കുഞ്ഞു വികൃതിയല്ലേ. അപ്പോൾ എന്താ സമ്മാനം നോക്കാം. അമ്മൂസ് എന്താ സമ്മാനം? Oh my god, thank you so much. ഒരു സ്പ്രേ അവൾ തന്നിട്ടുണ്ട്. എവിടുന്നാ മാട്ടിക്കൊണ്ടിട്ട് ഞാനറിയില്ല. അപ്പോൾ ഇത് അവളുടെ കൊട, ന്യൂ കൊടയാണ് കേട്ടോ, പുളിക്കാതെ പുതിയ കൊടയാണ്. അപ്പോൾ ഇതാ ഒരു കുഞ്ഞു ടെഡി ബിയർ, എനിക്ക് ഇഷ്ടമായിട്ടോ ടെഡി ബിയറിന്. അപ്പോൾ thank you Ammu, thank you so much. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായിട്ടോ, ഇവളിത്ര കളിപ്പിച്ചിട്ടാണെങ്കിലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ എനിക്ക് തരുന്നില്ലേ. അപ്പോൾ നല്ല എൻജോയ് ചെയ്തു. അപ്പോൾ നമുക്ക് വൈകുന്നേരം വരെ വീഡിയോ ഉണ്ട് കേട്ടോ, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ.
ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചക്കപ്പൂല് കിട്ടിയതുകൊണ്ട് ചക്കച്ചില്ലിയാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി ഒരു പരിപാടി ഇട്ടു. അപ്പോൾ നമുക്ക് വേഗം ചക്കച്ചില്ലിയാക്കാന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അടിപൊളി ചക്കച്ചില്ലിയൊക്കെ ആക്കി കഴിച്ചു കേട്ടോ.
വൈകുന്നേരം നമ്മൾ അമ്മൂസിനെ കൊണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ഇത്തിരി സങ്കടമുണ്ട് കേട്ടോ. എനിക്ക് നല്ല കമ്പനിയായിരുന്നു അവളെ. ഞാൻ അവളുടെ ലെവലിലേക്ക് പോയിരുന്നു. അപ്പോൾ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അധികം നിൽക്കാനാവില്ല. അപ്പോൾ അതുകൊണ്ട് കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ രാത്രിയായി, ഇപ്പോഴും ഒരു ഒമ്പത് മണി ആവാനായി. അപ്പോൾ ഞാൻ കുളിക്കണത്രേ. ഞാനൊന്ന് അമ്മൂസിൻ്റെ വീട് വരെയും അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നു. എവിടെയല്ല, നമ്മുടെ വീ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് കൂടി ഇങ്ങനെ പോയിട്ടൊക്കെ വന്നിട്ട് ഇപ്പോൾ ദേ വീട്ടിൽ കയറി. ഇനി എന്ത് ചെയ്യണം, ഇനി ഒന്ന് കുളിക്കണം. അപ്പോൾ റൂമൊക്കെ ഞാൻ വന്നാട് അടിച്ചു വാരി, അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ മുടി ഫുൾ ജടയായിട്ടുണ്ട്.
അപ്പോൾ ചൂടായതുകൊണ്ട് ഇത്തിരി മുടി പൊഴിച്ചിൽ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യൽ കുറവാണ്. മുടിയുടെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഇപ്പം കുറവാണ്. ഇനി മുടിയെ നല്ലോണം സംരക്ഷിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇന്നിനി എനിക്ക് മുടി മടഞ്ഞിടാനൊന്നും വയ്യ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഒതുക്കി കെട്ടിയിട്ട് മുകളിൽ പിടിച്ച് കെട്ടാം. എന്നിട്ട് കുളിക്കുക, കിടക്കുക എന്നുള്ള അവസ്ഥയുള്ളത്. അപ്പോൾ വേഗം ഒന്ന് മുടിയൊക്കെ കെട്ടി ഒതുക്കി വെച്ച് കുളിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാമെന്ന് പറയുന്നു വീണ്ടും. അപ്പോൾ നല്ല നല്ല വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റട്ടെ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള സ്നേഹം മുന്നോട്ടും തരുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരയ്ക്കും tata, bye bye, see you, thank you for all of you.